Rajeev Alunkal എഴുതിയ വരികൾക്ക് ഞാൻ സംഗീതം ചെയ്തു. ഇത് പാടാൻ വേണ്ടിയിട്ട് ആരെ വേണം എന്ന് പ്ലാൻ ചെയ്ത സമയത്ത് എൻ്റെ വൈഫാണ് പറഞ്ഞത്, ഈ വീട്ടിൽ ഒരാൾ പാടും, നിങ്ങൾ വെറുതെ ഒന്ന് പാടിച്ച് നോക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ട്രാക്ക് പഠിച്ച് നോക്കാം. അങ്ങനെ പറഞ്ഞ് ജീവിതത്തിൽ ആദ്യമായിട്ട് മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് പാടുന്നത് സ്റ്റുഡിയോയിലായിരുന്നു. ഈ വേദിയിലാണ് എൻ്റെ മോള് ആദ്യമായിട്ട് ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ. എനിക്ക് തോന്നുന്നു അവളുടെ കൈയും കാലും വിറക്കാൻ സാധ്യതയുണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി മൈക്ക്. ഹലോ മോനെ, കുറച്ചുകൂടി വോളിയം കുറയ്ക്ക്, ഒട്ടുമില്ല. ചെക്ക് ചെയ്യും.
ഹലോ.
കുറച്ചുകൂടി ബാക്കിലേക്ക്. ഇത് സിനിമയിൽ പാടിയത് വിനീത് ശ്രീനിവാസനും മോളും കൂടിയാണ്. ഇവിടെ എൻ്റെ മൈനസ് ട്രാക്ക് ഇട്ടിട്ട് വിനീതിൻ്റെ പോർഷൻ ഞാൻ പാടാൻ പോവുകയാണ് എൻ്റെ മോളുടെ കൂടെ. ആദ്യമായിട്ട് ജീവിതത്തിൽ ഇവളുടെ കൂടെ ഒരു പാട്ട് പാടുകയാണ്.
കുഞ്ഞാൻ തുമ്പി കുറുവാൽ തുമ്പി കൂടെ കൂടിയ കാലം, കണ്ണാന്തളി പൂവും തേടി കുന്നേ കേറിയ നേരം.
കുരുവി ചുണ്ടിലെ കുഴല് മൂളണ കുറുമ്പിനെന്തൊരു താളം, കളിച്ചിരിയുടെ മേളം.
കുഞ്ഞാൻ തുമ്പി കുറുവാൽ തുമ്പി കൂടെ കൂടിയ കാലം, കണ്ണാന്തളി പൂവും തേടി കുന്നേ കേറിയ നേരം. മത്താപ്പൂ കത്തുന്ന നെഞ്ചിൽ കൊത്തങ്കല്ലാടുന്ന പ്രായം,
കാണാതായാലാകെ വാട്ടം, വെള്ളയ്ക്ക വണ്ടിയിലോട്ടം, പിന്നെ മാമയിലാട്ടം, പൂനില നൂൽ പുഴച്ചാട്ടം.
കുഞ്ഞാൻ തുമ്പി കുറുവാൽ തുമ്പി കൂടെ കൂടിയ കാലം.
കല്യാണിക്കാർ തുമ്പിക്കൊപ്പം പല്ലാങ്കുഴി കളിക്കൂട്ടം.
കാണാതായാലാകെ വാട്ടം, വെള്ളയ്ക്ക വണ്ടിയിലോട്ടം, പിന്നെ മാമയിലാട്ടം, പൂനില നൂൽപ്പുഴച്ചാട്ടം.
കുഞ്ഞാൻ തുമ്പി കുറുവാൽ തുമ്പി കൂടെ കൂടിയ കാലം.
കുരുവിച്ചുണ്ടിലെ കുഴൽ മൂളണ കുറുമ്പിനെന്തൊരു താളം, കളിച്ചിരിയുടെ മേളം.
കുഞ്ഞാൻ തുമ്പി കുറുവാൽ തുമ്പി കൂടെ കൂടിയ കാലം.
This indeed is a beautiful father daughter duo. അടിപൊളിയായിരുന്നു, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി കേട്ടോ. Thank you, thank you.
ഈ ജോസി സാബു, ഈ കീബോർഡ് വായിക്കുന്ന ഫ്രാൻസിസ് സാബു, ഫ്രാൻസിസ് സാബുവാണ് ഞാൻ അമർ അക്ബർ അന്തോണി തൊട്ട് ഈ സിനിമ വരെ ചെയ്ത എല്ലാ പാട്ടുകളുടെയും ഓർക്കസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ബാല്യകാല സുഹൃത്തുക്കൾ തന്നെയാണ്. പിന്നെ ജോസിയാണ് എല്ലാ പാട്ടുകളുടെയും ഈ വിൻഡ് ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം കൈകാര്യം ചെയ്തിരിക്കുന്നത് ജോസിയാണ്. ജോസി ഇന്ന് കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന വിൻഡ് ഇൻസ്ട്രുമെൻ്റാണ്, പ്ലെയറാണ്. Thank you so much.